എല്ലാവർക്കും നമസ്കാരം. ശ്രീകുട്ടി, ഡോക്ടർ ശ്രീകുട്ടി, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ഡോക്ടർ എന്ന് വിളിക്കാൻ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ള പക്കാ ക്രിമിനലായിട്ടുള്ള ഒരു ഡോക്ടറെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്, ശ്രീകുട്ടിയെക്കുറിച്ച്. നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം വളരെയധികം ഞെട്ടലോടെ വേദനയോടെ കണ്ട നടുക്കുന്ന ചില ദൃശ്യങ്ങളാണ് കൊല്ലം മൈനാഗപ്പള്ളിയിൽ നിന്നും കണ്ടത്, അല്ലെ? ഒരു കാർ, അമിത വേഗതയിലെത്തിയ ഒരു കാർ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു തെറിപ്പിക്കുന്നു. ആ കാറിനടിയിൽപ്പെട്ട അവരെ വീണ്ടും ബാക്കിലോട്ട് വണ്ടി എടുത്തതിന് ശേഷം വീണ്ടും മുന്നോട്ട് ഓടിച്ചുകൊണ്ട് ആ കാർ കയറ്റി ഇറങ്ങിപ്പോകുന്ന ചില അടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെയധികം വേദനയോടുകൂടി തന്നെയാണ്. ഒരിക്കൽ മാത്രമേ നമുക്ക് അത്തരം ദൃശ്യങ്ങൾ കാണാൻ തന്നെ സാധിക്കുള്ളൂ. സമൂഹ മനസാക്ഷി ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു അരും കൊല നടന്ന, അല്ലെങ്കിൽ ഒരു ദാരുണമായിട്ടുള്ള കൊലപാതകം പബ്ലിക്കായിട്ട് നടന്ന ഒരു ദൃശ്യമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഈ ദൃശ്യങ്ങളിൽ ഈ വണ്ടി ഓടിച്ചിരുന്ന വ്യക്തികളായിട്ടുള്ള അജ്മലും അജ്മലിന്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അജ്മലിനെ കുറിച്ച് നമുക്ക് ഓൾറെഡി തന്നെ അറിയാം, ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ് അജ്മൽ. ഈ ഡോക്ടർ ശ്രീകുട്ടി എങ്ങനെ ഡോക്ടറായി, അല്ലെങ്കിൽ എന്താണ് ഇവരുടെ പശ്ചാത്തലം എന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അവരുടെ ചില കുൽസിതങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. 18-ാമത്തെ വയസ്സിലാണ് ശരിക്കും ഒരു കുതിരയുടെ ട്രെയിനറായിരുന്ന ഒരാൾ, ഒരു ഡ്രൈവർക്കൊപ്പം ഇവർ ഒളിച്ചോടി പോകുന്നത്. ഇവർ ഒളിച്ചോടി പോയതിനു ശേഷം ഇവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. കുഞ്ഞുണ്ടായതിനു ശേഷം ആണ് പിന്നീടാണ് അവരുടെ MBBSന്റെ കോഴ്സിലേക്ക് ഇവർ കോയമ്പത്തൂരിലേക്ക് പോകുന്നത്. ഇവർ ഈ ഒളിച്ചോടി പോയതിനു ശേഷം കുറേ നാൾ അയാൾക്കൊപ്പം ജീവിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ സ്ത്രീക്ക് മറ്റ് ചില ആക്ടിവിറ്റീസും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം അന്നേ തന്നെ ചില കുൽസിത പ്രവർത്തികളും അതോടൊപ്പം തന്നെ ചില ലഹരി ഉപയോഗവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് ഈ സ്ത്രീ. ശരിക്കും ഈ ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമാണ് ഈ പറഞ്ഞ കുതിരയുടെ ട്രെയിനറായിട്ടുള്ള ആദ്യത്തെ യുവാവുമായിട്ടുള്ള പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇതുണ്ടായതിനു ശേഷം പിണക്കമായി പിന്നീട് അവർ MBBS പഠനത്തിലേക്ക് പോകുന്നു. പഠനം കഴിഞ്ഞ് പൂർത്തിയായതിനു ശേഷമാണ് കൊല്ലത്തേക്ക് വരുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയാണ്. അവിടുന്ന് അവർ കൊല്ലത്തേക്ക് വരുന്നത്. അപ്പൊ നെയ്യാറ്റിൻകരയിലുള്ള ചില പശ്ചാത്തലങ്ങളൊക്കെ തന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായിട്ടുള്ള ചില കുടുംബ പശ്ചാത്തലങ്ങളൊക്കെ തന്നെയാണ് ഇവരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അവൻ ശ്രീകുട്ടിയിലേക്ക് തന്നെ വരാം. എന്നിട്ട് ശ്രീകുട്ടി ഇവിടെ കൊല്ലത്ത് വരുന്നു. കൊല്ലത്തെ കരുനാഗപ്പള്ളിയിൽ ഒരു വലിയ ഹോസ്പിറ്റലിൽ ഇവർ വർക്ക് ചെയ്യുന്നു. ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ട്രീറ്റ്മെന്റിനായിട്ട് എത്തിയ ആളാണ് ഈ പറഞ്ഞ അജ്മൽ. ഒരു സാധാരണ ട്രീറ്റ്മെന്റിലെത്തുന്ന ഒരു പേഷ്യന്റിനോട് ഒരു ഡോക്ടർ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? ട്രീറ്റ്മെന്റ് ഡീറ്റെയിലിനപ്പുറം തന്നെ ഇവരുടെ റിലേഷൻസ് വളരുന്നുണ്ടായിരുന്നു. ഈ ട്രീറ്റ്മെന്റിന് എത്തുമ്പോൾ തന്നെ ഈ എട്ടോളം കേസുകൾ, ചന്ദനക്കടത്തടക്കം അതോടൊപ്പം തന്നെ ചീറ്റിംഗ് കേസടക്കം നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ അജ്മൽ. ഈ അജ്മലുമായിട്ട് ഇവർ ഭയങ്കര കമ്പനിയാവുന്നു, ഇവർ അടുക്കുന്നു, ഇവർ തമ്മിൽ കോൺടാക്ട് ഉണ്ടാവുന്നു, പല സ്ഥലങ്ങളിലേക്ക് ഇവർ യാത്രയും ട്രിപ്പൊക്കെ പോകുന്നു. അങ്ങനെ കുറേ സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ ശ്രീകുട്ടി കൊല്ലത്തെ ഇവിടെ കരുനാഗപ്പള്ളിയിലെ റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു വീട് ഇവർ വാടകയ്ക്ക് എടുക്കുന്നു. അവിടെയാണ് ഇവർ താമസിച്ചിരുന്നത്. ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹോസ്പിറ്റലിലുള്ള പല ആൾക്കാരും ഈ അജ്മൽ സ്ഥിരമായിട്ട് വരുന്നു. ഇവർ തമ്മിൽ കറക്കവും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു ബന്ധമൊക്കെ തന്നെ ഹോസ്പിറ്റൽ അധികൃതർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ചിട്ട് പല തവണ ശ്രീകുട്ടിക്ക് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, ഒരു ഹോസ്പിറ്റലിന്റെ എല്ലാ മാനേഴ്സും കീപ്പ് ചെയ്യണമെന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഇവർ കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ വലിയ രീതിയിൽ ഉള്ള റിലേഷൻസ് തുടർന്നുകൊണ്ടിരുന്നു. ഹോസ്പിറ്റലിലെ അധികൃതർ വാൺ ചെയ്തിട്ടൊന്നും അനുസരിക്കാത്തൊരു പ്രകൃതക്കാരിയായിരുന്നു ഈ പറഞ്ഞ ശ്രീകുട്ടി. അങ്ങനെ ആശുപത്രിയിലുള്ള അധികൃതരൊക്കെ ഇവരെ വാൺ ചെയ്തതിന് ശേഷം ഇവരിതൊന്നും അനുസരിക്കാതെ ഇവരുടെ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു ലഹരി ഉപയോഗം, ശരിക്കും ഈ റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലുള്ള വീട്ടിൽ വലിയ രീതിയിലുള്ള മദ്യപാനവും മദ്യസൽക്കാരവും ഒക്കെ തന്നെ നടക്കുന്ന ഒരു വീടാണ്. അതോടൊപ്പം തന്നെ MDMA അടക്കം ചില ലഹരികളൊക്കെ തന്നെ ഇവർ ഉപയോഗിക്കും എന്നൊക്കെ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടെ ഈ 2 മാസം കൊണ്ടുള്ള പരിചയത്തിനിടയിൽ ഈ പറഞ്ഞ അജ്മലുമായിട്ട് 8 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ സ്വർണമായിട്ടും പണമായിട്ടും ഒക്കെ തന്നെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ശ്രീകുട്ടി. 8 ലക്ഷം രൂപയുടെ പണമിടപാടെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ചെറിയ ഇടപാടല്ല, അല്ലേ? ചെറിയ രീതിയിലല്ല ഉള്ള ബന്ധമല്ല. അപ്പോൾ അതെന്താണ്, ഏത് തരത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പണം വിനിയോഗിച്ചത് എന്നടക്കം അജ്മലിന്റെ ബാങ്ക് അക്കൗണ്ടുകളും അതോടൊപ്പം ഈ പറഞ്ഞ ശ്രീകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ തന്നെ അന്വേഷിക്കും. മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഇവർക്കുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പണവിനിയോഗം ലഹരി ഉപയോഗത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതടക്കം പോലീസ് ശ്രദ്ധിക്കും, അത് നോട്ട് ചെയ്യും. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇതോടെ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ വലിയ ആ ഹോസ്പിറ്റലിലെ ജോലി ഇവർക്ക് നഷ്ടമായിരിക്കുന്നു. ഈ ജോലി ഇവരിനി തുടർന്ന് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല, അവർക്ക് ടെർമിനേറ്റഡ് ആണ്. ഇനിയിപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ് ഇനിയൊരു ഒറ്റ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഏതായാലും ഒരു വനിതാ ഡോക്ടർ, അതായത് ഒരു ഗൈനക്കോളജിസ്റ്റ് ആണ് അല്ലെ, സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ സംഗ്രഹിക്കാനോ ഒക്കെ കഴിവുള്ളവരാണ് ഈ പറഞ്ഞ വനിതാ ഗൈനക്കോളജിസ്റ്റുകൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഗൈനക്കോളജിസ്റ്റുകളൊക്കെ ശരിക്കും ഇത്തരത്തിലുള്ള പണിയുമായിട്ട് മുന്നോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ജയിൽ വാസം തന്നെയായിരിക്കും അവർക്ക് അന്തിമമായിട്ട് വിധിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള, എനിക്ക് ഒരിക്കലും ഒരു തരത്തിലും സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ നമുക്ക് ഒരിക്കലും ഇവർക്ക് തിരിച്ച് അവരുടെ ആതുര സേവനം എന്ന് പറയുന്ന ഒരു സർവീസിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രവൃത്തി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഡോക്ടർ, ഒരു ഡോക്ടർ ക്രിമിനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ശ്രീകുട്ടിയെ പറയാം. ഏതായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നമുക്കറിയാം, തിരുവോണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ നടന്നിരുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആരും ഈ ഒരു വാർത്ത വലിയ രീതിയിലൊന്നും അവരിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഈ വാർത്ത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. കറക്റ്റായിട്ടുള്ള അന്വേഷണം, കൃത്യമായിട്ടുള്ള അന്വേഷണം ഈ പറഞ്ഞ ഡോക്ടർ ശ്രീകുട്ടിക്കും അജ്മലിനുമെതിരെ വേണം. അതോടൊപ്പം ഇവരുടെ എല്ലാ ഇടപാടുകളും, ഇവർ തമ്മിലുള്ള റിലേഷൻസ് ആണെങ്കിലും എല്ലാ ഇടപാടുകളും കൃത്യമായി അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഈ വീഡിയോയിൽ ഞാനും പറയുന്നതും പ്രതീക്ഷിക്കുന്നതും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.